അങ്ങനെ ക്ലൂവും കൊടുത്ത് അതിഥികളായി വന്ന ശ്വേതയും സാബുവും വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. നനവുള്ള സ്ഥലം എന്നാൽ വെളിച്ചമില്ല എന്നതായിരുന്നു ക്ലൂ. എന്തായാലും ഡയമണ്ട് ഒരാളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മറ്റാരുമല്ല, സായിയുടെ കയ്യിലാണ് ഡയമണ്ട് കിട്ടിയിരിക്കുന്നത്. നനവുള്ള സ്ഥലം എന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാവരും അവിടെ നിൽക്കുമ്പോൾ ആദ്യം തന്നെ ബാത്റൂമിലേക്ക് കയറിപ്പോന്ന ജിന്റോയെ കാണാം. ഫ്രിഡ്ജ് ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞ് ആദ്യം പോയി ഫ്രിഡ്ജിൽ തപ്പുന്നത് അർജുനാണ്. അപ്പൊ സായി ചോദിക്കുന്നുണ്ട്, എന്താ നീ നോക്കുന്നേ? അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ഫ്രിഡ്ജിന്റെ അകത്ത് നമ്മൾ ഡോർ ക്ലോസ് ചെയ്യുമ്പോ അതിന്റെ ലൈറ്റ് ഓഫ് ആവില്ലേ, അപ്പൊ ഇരുട്ടാവില്ലേ, പിന്നെ നനവും ഉണ്ട്, അപ്പൊ ഇതിന്റെ അകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് അർജുനാണ് തപ്പുന്നത്. എന്നാൽ അതിന്റെ ഇടയ്ക്ക് തപ്പാൻ കൂടുന്ന ആളാണ് സായി. ഐസ് ക്യൂബിന്റെ അകത്തായിരുന്നു ഈ ഡയമണ്ട് വെച്ചിരുന്നതെന്നാണ് തോന്നുന്നത്. ഏതായാലും സായിക്ക് ഫ്രിഡ്ജിൽ നിന്ന് തന്നെയാണ് ഡയമണ്ട് കിട്ടിയതെന്നാണ് തോന്നുന്നത്. കാരണം ഫ്രിഡ്ജിൽ നിന്ന് സായി അർജുന്റെ കൂടെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഇടയ്ക്ക് തന്നെ സായി പറയുന്നുണ്ട്, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന്. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ടണൽ റൂമിലേക്ക് കയറുന്ന സായിനെ കാണാം. ടണൽ റൂമിൽ നിന്നുകൊണ്ട് സായി ആ ഡയമണ്ട് എടുത്തിട്ട് ബിഗ് ബോസിന് എടുത്ത് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ്, എനിക്ക് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഞാനിത് കാണിച്ചോളാം, അതുവരെ ബാക്കിയുള്ളവർ തിരയട്ടെ എന്ന് പറയുന്നു. ഡയമണ്ട് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞതിന്റെ കൂടെ തന്നെ സായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഡയമണ്ട് എനിക്ക് വേണ്ട, ഞാൻ ശ്രീരേഖയ്ക്ക് കൊടുക്കാൻ പോവാണ് എന്ന് പറയുന്നു. എന്നാൽ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുവരെ ശ്രീരേഖയ്ക്ക് സായി ആ ഡയമണ്ട് കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ ഡയമണ്ട്, അയാൾക്ക് മാത്രമേ ആ ഡയമണ്ടിൽ നിന്നും കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റൂ. എന്നാൽ ശ്രീരേഖ ഡയമണ്ട് എവിടെ ആയിരിക്കും എന്നൊക്കെ സായിയുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ അത് ബാത്റൂമിലായിരിക്കും എന്നാണ് സായി പറയുന്നത്. ഇതുവരെ ശ്രീരേഖ കൊടുത്തിട്ടില്ല. ബിഗ് ബോസിനോട് ഡയമണ്ട് കാണിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എനിക്കിത് വേണ്ട, എനിക്ക് ആവശ്യമില്ല, ഞാൻ ശ്രീരേഖയ്ക്ക് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഇപ്പോഴും ഡയമണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.